ഏർപ്പെടുത്തിയിരുന്നു. ആ നോവൽ പുരസ്കാര ജേതാവിനെ ഇവിടെ പ്രഖ്യാപിക്കുകയാണ്. അതുപോലെ യു എ ഖാദറിന്റെ പേരിൽ രണ്ടാമത് കഥാ നോവൽ പുരസ്കാരത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ഈ കാര്യങ്ങൾ കൂടിയാണ് ഇവിടെ പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ പേരക്ക എഴുത്തുപുര പുരസ്കാരവും അതുപോലെ പേരക്ക നോവൽ പുരസ്കാര ജേതാവിനെ പ്രഖ്യാപിക്കുന്നതിന് വേണ്ടി ബിനീഷ് ചേനമ്പേരിയോട് അഭ്യർത്ഥിക്കുന്നു.
എല്ലാവർക്കും നമസ്കാരം. പേരക്ക ബുക്സിന്റെ പ്രഥമ എഴുത്തുപുര പുരസ്കാരം പ്രിയപ്പെട്ട കവിയും സാഹിത്യത്തിന്റെ എല്ലാ മേഖലയിലും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ശ്രീ സത്യേന്ദ്രൻ പുൽക്കാവിൽ. അദ്ദേഹം നാൽപ്പത് വർഷത്തിലേറെയായി സാഹിത്യരംഗത്ത് വിവിധ മേഖലകളിൽ എഴുതിക്കൊണ്ടിരിക്കുകയാണ്. വിദ്യാർത്ഥിയായിരിക്കുന്ന കാലഘട്ടത്തിലെ എഴുത്തിന്റെ മേഖലയിലേക്ക് കടന്നു വന്ന ഒരു സാഹിത്യ പ്രതിഭയാണ്. സാഹിത്യരംഗത്തെ സമഗ്ര സംഭാവനകൾക്കുള്ള പുരസ്കാരമായിട്ടാണ് പേരക്ക ഈ എഴുത്തുപുര പുരസ്കാരം അദ്ദേഹത്തിന് സമർപ്പിക്കുന്നത്. പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം ഡിസംബർ ഇരുപത്തൊന്നിന് പേരക്ക ബുക്ക് സംസ്ഥാന ബാലസാഹിത്യ ക്യാമ്പിൽ കൊയിലാണ്ടിയിൽ കൽപ്പറ്റ നാരായണൻ സമ്മാനിക്കും. അടുത്തതായിട്ട് പ്രഖ്യാപിക്കുന്നത് പേരക്ക നോവൽ പുരസ്കാരം. പുരസ്കാരത്തിന് അറുപത്തഞ്ചോളം നോവലുകൾ അയച്ചു കിട്ടിയിരുന്നു. അതിൽ നിന്നും സുനിത കാത്തു എന്നാളുടെ റൂഹോയുടെ സങ്കീർത്തനങ്ങൾ എന്ന നോവലിനാണ് പുരസ്കാരം കൊടുക്കുന്നത്. പതിനായിരം രൂപയുടെ പുസ്തകങ്ങളും പ്രശസ്തി പത്രവും ഫലകവും അടങ്ങുന്ന പുരസ്കാരം പ്രസ്തുത ചടങ്ങിൽ വെച്ച് വിതരണം ചെയ്യും.